അയ്യോ
അച്ഛാ പ്രസാദ്.
അയ്യോ, മൂട് കളഞ്ഞു, മൂട് കളഞ്ഞു.
ഞാൻ എങ്ങനെ അച്ഛന്റെ മൂട് കളഞ്ഞേ?
നിന്നോട് ഒരായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിനകത്ത് പ്രസാദ് എന്ന പേര് ഉച്ചരിക്കരുതെന്ന്.
അതിന് ഞാൻ പ്രസാദ് എന്നല്ല പറഞ്ഞേ, പ്രസാദം എന്നാ.
എന്നാലേ അതിനകത്തും പ്രസാദ് എന്ന വാക്കുണ്ട്.
ഒന്ന് നിർത്താവോ?
ഓ
രാവിലെ തന്നെ വിവാഹ വാർഷികമായിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്ന കൊച്ചിനോടാണോ നിങ്ങൾ തട്ടിക്കയറുന്നത്? നിങ്ങൾക്ക് എന്തിന്റെ കരുതിയ മോളെ പ്രസാദം തേടി?
ഇന്നമ്മേ പ്രസാദം.
അയ്യോ പ്രസാദമല്ല, നിന്റെ കെട്ടിയോ പ്രസാദം എന്തേന്ന്.
ആ ചേട്ടൻ ഇന്നലെ വീഡിയോ കോളൊക്കെ ചെയ്തായിരുന്നു. അച്ഛാ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ, അച്ഛൻ ഞങ്ങളൊന്ന് അനുഗ്രഹിച്ചേ.
ഉം ശരി, ആയുരാരോഗ്യ സൗഖ്യത്തോടെ എന്റെ മോൾ ദീർഘകാലം വാഴട്ടെ.
അപ്പൊ എന്റെ ചേട്ടനോ?
അവൻ തൊലഞ്ഞോട്ടെ.
അച്ഛാ
നീ അതൊന്നും കാര്യാക്കണ്ട, അകത്തേന്ന് വല്ല എടുത്ത് കഴിക്കാൻ നോക്ക്.
അങ്ങോട്ട് മാറങ്ങോട്ട്.
നേഴ്സിങ്ങിന് പഠിക്കാൻ വിട്ടതാ, വലിയ ജോലി ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവൾ അവിടെ ചെന്ന് ഒരുത്തനെ പ്രേമിച്ച് കെട്ടി. എന്നിട്ട് രണ്ടും കൂടെ ഇവിടെ വന്ന് താമസമാക്കി. താമസിക്കുന്നത് പോട്ടെ, ഞാൻ ക്ഷമിച്ചു. പക്ഷെ എന്തെങ്കിലും ഒരു ജോലിക്ക് അവൻ ഇറങ്ങിപ്പോണ്ടേ? അവനൊരാണല്ലേടി.
നിങ്ങളൊരാണല്ലേ, നിങ്ങൾക്കൊരു ജോലിക്ക് പോയാൽ എന്താ?
അത് പിന്നെ ഒരു വീട്ടിൽ രണ്ടാണുങ്ങളിൽ ആരെങ്കിലും ഒരുത്തൻ പണിക്ക് പോയില്ലെങ്കിൽ കുടുംബനാഥന് വിഷമാവില്ലേടി.
അയ്യടാ, മക്കളെ കണ്ടു വെറുതെ തിന്നാ നിക്കല്ലേ. ദേ മനുഷ്യ, സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്ന.
ഉം ഒരു തയ്യല്ലേ ഞാൻ വെച്ചുള്ളൂ, ബാക്കി ഒമ്പതെണ്ണം വെക്കാൻ നീ സമ്മതിച്ചില്ലല്ലോ.
അയ്യടാ, ഈ ഒരു തൈ നട്ടുനനച്ച് വളർത്തിയൊരു പാടേ എനിക്കറിയാം. അപ്പോഴാണ് അയാൾക്ക് ഒമ്പത് തൈ വെക്കാത്തതിന്റെ ദണ്ണം.
ഇനി ഇവിടെ നിന്ന് വ്യായാമം ചെയ്താൽ ശരിയാവില്ല.
ഓ, എന്നിട്ട് എന്തിനാ?
അത് കഴിഞ്ഞേ പ്രഭാത ഭക്ഷണം കഴിക്കണം, ഒന്ന് ഉറങ്ങണം.
തള്ളു തള്ളു തള്ളല് തള്ളല് തള്ളല്ലെന്ന്.
എടാ കേറടാ അങ്ങോട്ട്. നീ എവിടെ ഇറങ്ങിക്കൊണ്ടു?
എടാ എന്റെ ഭാര്യ വീടൊക്കെ തന്നെ. എന്റെ അമ്മാവ് എന്നെ കണ്ട വെട്ടും.
എടാ ഒന്നും അറിയില്ല, നിന്റെ ഭാര്യയുടെ അച്ഛനല്ലേ അങ്ങനെ പാവ. നീ ഇങ്ങോട്ട് കയറി വാ.
എടാ ഞാൻ പറയാതെ പോയതല്ലേ, അതിന്റെ ഒരു വിഷമം കാണുമെന്ന്.
ഇന്നലെ പോയിട്ട് ഇന്നിപ്പോ വന്നു, അതിന് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ.
ഇന്നലെ അല്ല,
ഇനി എന്നാ കഴിഞ്ഞ ആഴ്ച പിന്നെന്ന്?
കഴിഞ്ഞ മാസം രണ്ടാം തീയതി. എടാ എന്നാലും വിവാഹ വാർഷികമായിട്ട് അവക്ക് ഞാൻ നല്ല കേക്ക് വാങ്ങിച്ചോണ്ടല്ലടാ വന്നത്.
എടാ വിവാഹ വാർഷികമായിട്ട് ഇരുന്നൂറ്റമ്പത് ഗുണവേരെ കേക്കാണാ കൊടുക്കുന്നത്. ഗിഫ്റ്റ് ഒന്നും മേടിച്ചില്ലേ?
എന്നെ കൊണ്ട് പറ്റണല്ലേടാ വാങ്ങിക്കാൻ പറ്റും. എന്റെ പൈസക്ക് പറ്റണ സാധനം ഞാൻ വാങ്ങിച്ചു.
ചാളിയ, അത് തെറ്റ്, അങ്ങനെ ചെയ്യരുത്.
ഏ
എടാ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ ജീവിതം ഷെയർ ചെയ്യേണ്ട ആളാണ്. അപ്പൊ അവരുടെ ഈ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ നല്ല ഗിഫ്റ്റുകൾ കൊടുക്കണം, എന്നാലൊരു സ്നേഹം നിലനിൽക്കുള്ളൂ.
അതൊക്കെ തന്നെ. ഓ അത് ശരി തന്നെ. പക്ഷെ എന്നെ കൊണ്ട് പറ്റണ സാധനം ഞാൻ വാങ്ങിച്ചു കൊടുത്തു, അല്ല ഞാൻ തിരികെ.
എന്റെ ആളിയ, ഒന്നാതേ നീ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്.
ഓ
വരുമ്പോ തന്നെ അവരെ മൂട് കളയല്ലേ.
പിന്നെ ആ
ഒരു കാര്യം ചെയ്യാം, കഴിഞ്ഞ എന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്റെ ഭാര്യ വീട്ടുകാർ മേടിച്ചതാ ഡയമണ്ട് വെച്ച് മോതിരം ഒന്നര ലക്ഷം രൂപ.
ആ എത്ര ലക്ഷം?
ഒന്നര ലക്ഷം.
ഇതെന്തിനാ പോണത്?
എടാ ഇത് നീ അവക്ക് കൊടു.
പോടാ ഇറക്ക.
എടാ കൊടറാഞ്ഞ്.
ഇട എന്റെ പൊന്നളി, ഇത് അവക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ ഞാൻ നിനക്കെങ്ങനെ തരും?
എടാ അത് വേണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ട് നീ തിരിച്ചു തന്നാ മതി.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അവളെ നീ സാധനം ഞാൻ എടുത്ത് നിനക്ക് തരണമെന്ന്.
ഓ പിന്നെ അവൾ അരഞ്ഞാണം വരെ ഊരി വിറ്റ മോനാണ് ഒരു മോതിരം എടുക്കാൻ പാട്. എടാ അങ്ങനെ ചെയ്.
അല്ല അത് ശരി തന്നെ, എന്നാലും കൊടുക്കല്ലേ.
എടാ എന്റെ കൂട്ടുകാരൻ അവന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇങ്ങനെ വിഷമിക്കണ കാണാൻ എനിക്ക് പറ്റൂല.
ആ എന്നാ കൊടുക്കാം.
മനസ്സിലായോ? എന്റെ ഐഡിയയാണ്.
ഐഡിയ ആണ്.
ഓക്കെ,
ഇങ്ങനെ കൊടുത്താ ചിത്രേ.
അത് കാണാൻ അങ്ങനെ കൊടുക്കരുത്.
പിന്നെ
എടാ നമ്മൾ അവരുടെ സ്നേഹത്തോടു കൂടി ഡ്രാമാറ്റിക് ആയിട്ട് കുറച്ച് സിനിമാറ്റിക് ആയിട്ട് റൊമാൻറ്റിക് ആയിട്ടാണ് കൊടുക്കാനുള്ളത്.
ഓ എനിക്കത് വരൂലടാ.
ആ അത് ഞാൻ പറയും. ഇപ്പൊ നീ നല്ല കേക്ക് മേടിച്ചില്ലേ?
ആ
കേക്ക് മേടിച്ച കാര്യമായി. ഈ കേക്ക് നമ്മളിങ്ങനെ എടുക്കുന്നു.
ഓ ആ എന്റെ കേക്ക് ചീത്തയാവൂലടാ.
ഈ പീസിനകത്തേക്ക് ഈ മോതിരം ഇങ്ങനെ ഇറക്കി. ഒന്നര ലക്ഷം രൂപയുടെ മോതിരമാണ് ഇത്, ഇരുന്നൂറ്റമ്പത് രൂപയുടെ കേക്കാണ്.
ആ പിന്നെ വായി.
ഈ മോതിരം ഇങ്ങനെ ഇറക്കി വെച്ച് അവ കൊടുക്കുന്നു.
ആ ആ
കൊടുത്തതിന് ശേഷം അവള് തിന്നുമല്ലോ.
ആ അയ്യോ അണ്ണാക്കി പോലേ.
തിന്നുമ്പോ ഈ മോതിരം ഇങ്ങനെ വാക്കിയകത്ത് കൊടുക്കും. ഉണ്ടാക്കി പോവില്ല, അവള് കടിക്കും.
ആ ആ ആ
ഊരിങ്ങനെ എടുക്കും. എന്താ ചേട്ടാ ഇത്? അപ്പൊ നീ വരണം, hi dear, this is my wedding anniversary surprise gift. ഇത് എന്റെ കാണാൻ കിട്ടണമായിരുന്നു.
എന്റെ ഭാര്യയെ പിന്നെ
ആ അതല്ല, എന്റെ ഭാര്യയുടെ അടുത്ത് ആവണമായിരുന്നു.
ആ
ഞാൻ അവളെ സ്നേഹിച്ച് നശിപ്പിക്കുമായിരുന്നു.
ഞാനും സ്നേഹിച്ച് നശിപ്പിക്കും.
നശിപ്പിക്കും.
ആ വയ്ക്ക് വയ്ക്ക് വയ്ക്ക്.
അപ്പൊ അവളെ വിളി, ഞാൻ മോതി ഇറക്കി വെക്കുവാണേ. എല്ലാം പറഞ്ഞ പോലെ
ഓക്കെ ഞാൻ വിളിക്കട്ടെ.
വിളി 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 വിളി.
ചിത്രേ
വേണ്ട, എന്നോട് മിണ്ടണ്ട.
ആണ്ട്രാ പിണക്കോന്ന്.
പിണക്കമാണെങ്കിൽ അങ്ങോട്ട് ഇണക്ക്.
അതെങ്ങനെ?
ലവ് വിത്ത് സോങ്.
ചിത്രേ ചിത്രേ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ?
മോതിരം
എങ്ങനെ കൊടുക്കാൻ?
കൊടു.
എന്താ
പട്ടിക്കല്ലേ കഷ്ണം കൊടുക്കണ. എടാ ഒന്ന് ലവായിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടു. ആ ഇരുന്ന് കൊടു.
ഇരുന്ന് കൊടുക്കണോ? അത് പറയണ്ടേ നീ.
അയ്യോ
Hi cream cake.
അല്ല, അച്ഛാ.
തിന്നല്ലേ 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 തിന്നല്ലേ.
അയ്യോ.
എന്താണ് അവിടെ? എന്റെ ദൈവമേ, ഒരു കഷ്ണം കേക്ക് തിന്നതിനാണാടാ എന്റെ കെട്ടിയാലും നിങ്ങൾ കൊല്ലാൻ നോക്കുന്നത്.
അത് അങ്ങനത്തെ കേക്കല്ല.
പിന്നെ അങ്ങനത്തെ കേക്കാ,
ഇത് ഒരുപാട് ലക്ഷങ്ങൾ വിലയുള്ള കേക്കാണ്.
ലക്ഷങ്ങൾ വിലയുള്ള കേക്കാ.
പിന്നെ ഈ കേക്കിന്റെ വില എനിക്കറിയാം, പതിനഞ്ച് രൂപ.
അതല്ലെന്ന്, ഇത് അവൾ അവക്ക് സ്നേഹത്തോടെ കൊടുത്ത കേക്കാണല്ലോ.
പിന്നെ
ഈ സ്നേഹത്തിന് ലക്ഷങ്ങളെ വില ഉണ്ടെന്നല്ലേ പറയാറ്. ആ ലക്ഷത്തിന്റെ വിലയുടെ തെണ്ടി
അത് മാത്രമല്ല, അതിനകത്ത് യവന്റെ ഒരു
പറയല്ലേ. അതെന്റെ മോതിരമുണ്ട്. നിന്റെ അമ്മായിയപ്പന്റെ ശ്വാസകോശത്തിൽ കുടുങ്ങി അങ്ങനെ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ അകത്താവും. അമ്മാവനെ അനുഗ്രഹിക്കണം.
ആ,
ഓ
വിളിക്കുന്ന കേട്ടില്ല, വാടാ ഇങ്ങോട്ട്.
വാടാ വാടാ. ഈ കേക്കിനകത്ത് നീ എന്തോന്നടാ വെച്ചിരുന്നത്?
ആണ്ടാ പോയി.
എന്നെ പറ്റിക്കാൻ വിചാരിച്ചല്ലേടാ. ഇതിനകത്ത് ചെറുപ്പഴം ഉണ്ടായിരുന്നല്ലേടാ? നാണ്ട തൊണ്ടയിരിക്കണം. ഇപ്പോഴാണ് ഇറങ്ങിപ്പോയത്.
അയ്യോ ഇതെന്ത് ചെയ്യും?
എടാ സത്യം പറഞ്ഞ നിന്നെ കാണുമ്പോ രണ്ട് പൊട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്.
അതെ, ഒരെണ്ണം പൊട്ടിക്കേണ്ട കുറവുണ്ട്. കാരണം ഇവര് ടൈമിംഗ് ഇല്ല, ടൈമിംഗ് ഇല്ല. ഒന്ന് പൊട്ടിച്ചേ പറ്റുമോ മാമ?
അവനല്ലടാ നിന്ന, അവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കണത് നീ ഒറ്റ ഒരുത്തനാണ്. മനസ്സിലായടാ?
അങ്ങോട്ട് മാറിക്കാണ്ട്.
മാമി ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയാണ്ട്.
എന്റെ കെട്ടിയോനെ തല്ലിട്ട് നിനക്ക് എന്ത് കാര്യാ പറയാനുള്ളത്?
കെട്ടിയ എന്നെയാണ് തല്ലിയത്. മാമന്റെ വയറിൽ നിന്ന് മാമി ഒരു സാധനം എടുത്ത് തരണം.
അയ്യോടാ, നിനക്കൊക്കെ എങ്ങനെ തോന്നിയോടാ ഇതൊക്കെ പറയാനായിട്ട്? അതെ, ഞങ്ങള് കാര്യം ഇച്ചിരി ഗതികേടിലാണെങ്കിലും കിഡ്നി വിറ്റ് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല.
കിട്ടിയാ
അയ്യോ, എന്നാലും നിനക്ക് എന്നോട് പറയാൻ തോന്നിയല്ലേ മക്കളെ?
ഇത്? ഓ,
ഈ ഓ പോസിറ്റീവ് കിഡ്നിക്ക് എന്നാ വിലയുണ്ടടാ?
ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ വില വരും.
അയ്യേ, ഒന്നര ലക്ഷം രൂപയോ?
ഓ
ഒരു അഞ്ച് ലക്ഷം കിട്ടിയ രണ്ടെണ്ണം ഞാൻ സെറ്റ് ചെയ്യാം.
ഏടാ, നിന്റെ മാമൻ്റെ അടുത്ത് സൂക്ഷിച്ചോളാൻ പറയണേ, ഇല്ലെങ്കിൽ നല്ല വില കിട്ടുമെന്ന് പറഞ്ഞാൽ അയാൾ പീസ് പീസായിട്ട് ഈ പെണ്ണുമ്പിള്ള വിൽക്കും.
ഇതെന്തിനാ ഇത്? അയ്യോ, ഞാൻ എന്തിനു ചെയ്യും ഇനിയിപ്പോ?
ചേട്ടാ,
എന്തോ
അല്ല നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ചേട്ടൻ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോ?
എന്റെ അച്ഛന്റെ വയറ്റിൽ കിടപ്പുണ്ട്.
ഏ എന്താ പറഞ്ഞേ?
എന്താ?
അല്ല എന്റെ അച്ഛന്റെ, അല്ല ഇപ്പൊ എന്താ പറഞ്ഞ എന്നോട്?
ആരാ അച്ഛൻ?
എന്റെ അച്ഛന്റെ എന്താ പറഞ്ഞത്?
അച്ഛന്റെ നീ പറയല്ലേ രതീഷേ.
ഞാൻ പറയാം, ഞാൻ പറയും. പൈസ എമോര് എന്റെ ആണത്, മാറ്.
ഒന്ന് പറ ഒന്ന്.
അതായത് നിനക്ക് നേരത്തെ എന്താ കേക്കില്ലായിരുന്ന, അതിൽ യവൻ ഗിഫ്റ്റ് മേടിക്കാത്തോണ്ട് എന്റെ ഭാര്യയുടെ ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് മോതിരം കേക്കിനകത്ത് ഇറക്കി വെച്ച് ആ കേക്കാണ് നിന്റെ അച്ഛൻ മാറി വിഴുങ്ങിയത്.
ആ ആ ഏ
ഒന്നര ലക്ഷം രൂപ മോതിരം നിന്റെ അച്ഛന്റെ വയറിനകത്തുണ്ട്.
എത്ര ലക്ഷം?
ഒന്നര ലക്ഷം. വെള്ളം വെള്ളം,
ഇവരെന്താ ഈ ഓടുന്നെ? ഇതൊക്കെ അങ്ങ് അകത്ത് വെച്ചായിക്കൂടെ? നീ ഇതെവിടെ തള്ളിപ്പിടിച്ച് കയറി പോണ്?
അവക്ക് വെള്ളം കൊടുക്കാൻ പോണു.
അയ്യോ, അവർക്ക് വേണം, അവര് തന്നെ എടുത്ത് കുടിച്ചോളൂ.
അതല്ല, അവനെ കൂടെ ഒറ്റയ്ക്ക് പറ്റില്ല, ഞാനും കൂടെ വിചാരിച്ചാലേ നടക്കുള്ളൂ.
ചേട്ടന് ഇറങ്ങടാ എന്റെ പേരെ.
മാറണം ഇവിടെ അവിടുന്ന്.
ഈ ചെറുക്കൻ ഇതോട് കാണിക്കുന്നു.
കൊണ്ട് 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 തള്ളു.
അയ്യോ അയ്യോ, എന്താ പറ്റിയടി മക്കളെ? അയ്യോ, എന്താണ് എന്താണ് എന്റെ കുഞ്ഞിന്?
എന്താ അവിടെ പ്രശ്നം? അവിടെ മാറിയേക്ക് നോക്കട്ടെ. എന്താ എന്താ മോളെ, എന്താടി
അച്ഛാ അച്ഛാ, വയറ്റിലുണ്ടച്ചാ.
കൺമണി പെൺമണിയേ കാർത്തിക പൊൻകണിയേ ആരോ തളിരോ ആരാരോ കന്നി കനിയേ കണ്ണിൻ
എന്താ ചേട്ടാ
ഈ ഒരു അമ്മുമ്മയാകാൻ പോകുന്നടി?
ഓടുന്നു? നാണം കെടുത്തല്ലേ? ഡൈ അടിക്കാൻ മറന്നുപോയതാ.
അയ്യോ അതല്ല എടി, ഇവളൊരു അമ്മയാകുന്നു, ഞാനൊരു അപ്പൂപ്പനാകുന്നു, നീ ഒരു അമ്മമ്മയാകുന്നു.
ഏ
എന്റെ അമ്മ അരിമോനെ, നീ ഒരു അച്ഛനാവാൻ പോകുന്നടാ. എടി തട്ടപ്പുറത്തുനിന്ന് തൊട്ടിലിറക്കടി. പിന്നൊരു കാര്യം, കൊച്ചു ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ മോതിരം ഞാൻ തന്നെ കൊടുക്കും.
കൊച്ചു ജനിക്കാതെ തന്നെ പിതുക്കി ഞാൻ എടുക്കും അതിനെ.
ആ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കുറച്ച് ഊറഞ്ച് ഊപ്പിള് മാറ്റോണ്ട് വരാം.
മാമ ഊറഞ്ചും ഊപ്പിളിന്റെയും കൂടെ ഒരു പടല പാളയെന്നോടെ പഴം കൂടി വാങ്ങിക്കണം.
അതെന്തിന്?
മാമന് തിന്നായി പോണ വഴിക്ക് ഈ പഴം മാമൻ തിന്നുമല്ലോ.
ആ ഏ ആ
എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഓടി ഇങ്ങോട്ട് തന്നെ വരണം. വഴിയിലൊന്നും ഇറങ്ങല്ലേ, സൂക്ഷിച്ച് പോണം കേട്ടോ.
ആ ഇല്ല ഇല്ല,
ഒന്നര ലക്ഷം രൂപ മുതൽ ഇതാ പോണേ.
മക്കളെ, എടി അമ്മയ്ക്ക് സന്തോഷായടി.
ആ എന്ത് അമ്മ എന്തോ നീ കിടന്ന് പറയുന്നേ?
യോ, ഇങ്ങനെ കിടന്ന് തുള്ളല്ലേ പെണ്ണെ, വയറ്റിൽ കിടക്കുന്ന കൊച്ചിന് കേടാ.
എന്റെ അമ്മ എന്റെ വയറ്റിലൊന്നുമില്ല ഇനി.
പിന്നിപ്പോ വയറ്റിലോട്ടെന്ന് പറഞ്ഞതോ?
അയ്യോ, അത് എന്റെ വയറ്റിലുണ്ടെന്നല്ല, അച്ഛന്റെ വയറ്റിലുണ്ടെന്ന്.
പിന്നെ
അയ്യ, അതല്ല, അതായത് ഇവൾ നേരത്തെ ഒരു കേക്ക് മേടിച്ചോണ്ട് വന്നില്ലേ, ആ കേക്കിനകത്ത് എന്റെ ഒരു ഒന്നര ലക്ഷം രൂപ വിലയുള്ള മോതിരം വെച്ച് കൊടുത്ത് അതാണ് അച്ഛൻ തിന്നത്.
അയ്യോ,
അച്ഛന്റെ വയറിനകത്ത് ഇപ്പൊ ഒന്നര ലക്ഷം രൂപയുടെ മോതിരം കിടക്കാണ്.
എത്ര?
ഒന്നര ലക്ഷം.
അയ്യോ
പോയി.
എനിക്കറിയാൻ വരുമെന്ന്. പിടി പിടി, പോയി വെള്ളം എടുത്തോണ്ട് വാടാ.
അമ്മേ അമ്മേ അമ്മേ,
ഊറച്ച ഓപ്പണർ റെഡി. അയ്യോ, എന്റെ ഭാര്യയ്ക്ക് എന്തോ പറ്റി?
തല ഇറങ്ങി വീണ്.
ഇങ്ങോട്ട് മാറ്. അയ്യോ ഭാനുമതി, എന്തോ പറ്റിയടി നിനക്ക്? ഭാനുമതി, ഭാനുമതി, പൊങ്ങടി പൊങ്ങ്. എന്തടി
ചേട്ടാ, ചേട്ടാ വയറ്റിലുണ്ട് ചേട്ടാ.
നിനക്കും?
ഈ കൊച്ചു കേരളത്തിൽ എന്തിനൊക്കെയാണ് നടക്കണത്? എന്റെ
ദൈവമേ, ഈ അവസാന കാലത്ത് ഞാൻ പവിത്രത്തിലെ തിലകനാവൂ. ഭാനുമതി, ഇടി ഒരു തൊട്ടിലല്ലേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങളെ എങ്ങനെ കടത്തോടി?
ഓ എന്റെ മനുഷ്യ, എന്റെ വയറ്റിലല്ല, നിങ്ങക്ക് വയറ്റിലുണ്ടെന്ന്.
പിന്നെ എന്റെ വയറ്റില? ഏ, അതൊരിക്കലും നടക്കില്ല, ഇമ്പോസിബിൾ. എടാ, പെണ്ണുങ്ങൾക്കല്ലേ വയറ്റിലുണ്ടാവൂ, ആണുങ്ങൾക്ക് എങ്ങനെ വയറ്റിലുണ്ടാവും?
ആ വയറ്റിലല്ല, നേരത്തെ മാമന് തന്ന കേക്കില്ലേ, ആ കേക്കിനകത്ത് ഒന്നര ലക്ഷം രൂപയുടെ മോതിരം ഉണ്ടായിരുന്നു.
പിന്നെ
അതാണ് മാമ എടുത്ത് വിഴുങ്ങിയത്. ഇപ്പൊ ആ മോതിരം മാമന്റെ വയറ്റിയുണ്ട്. അയ്യോ,
അയ്യോ, എടാ എടാ, എന്റെ വയറ്റിനകത്തെ കൊക്കോ പുഴു ആ മോതിരം എടുത്ത് റിംഗ് എക്സ്ചേഞ്ച് നടത്തുന്നതിന് മുമ്പ് എന്നെ അങ്ങോട്ടെങ്കിലും കൊണ്ടുപോടാ.
അയ്യോ അച്ഛാ.
എടാ രതീഷേ, എന്തിനു ചെയ്യാൻ പറ്റുമെന്ന് പറ.
ഒരു കാര്യം ചെയ്യാം, എന്റെ ഒരു സുഹൃത്തുണ്ട് മൃഗ ഡോക്ടർ, അവനാണെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഇടിച്ച് കയറ്റി.
അയ്യോ, അത് വേണ്ടേ.
അയ്യോ,
അയ്യോ, വേണ്ട വേണ്ട.
വേണ്ട, അത് വേണ്ട.
പിന്നെ എന്ത് ചെയ്യൂടാ?
വേറെ ഐഡിയ ഉണ്ട്, നമുക്ക് ഫയർഫോഴ്സിനെ വിളിക്കാം. അവരുള്ള നീളുള്ള ഓസ് ഉണ്ടല്ലോ, ഈ വെള്ളം മാമന്റെ വാക്കകത്ത് അടിച്ചിട്ടത്.
വേണ്ട, അത് വേണ്ട, അയ്യോ, അതും വേണ്ട.
ഇത്.
എടാ, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
അയ്യോ അയ്യോ അയ്യോ, ഈ മനുഷ്യനെ ആദ്യം പിടിപ്പിക്കാതെ വേഗം ആംബുലൻസ് വിളിച്ച് ആശുപത്രി കൊണ്ടുപോടാ.
ആശുപത്രി കൊണ്ടുപോകുമ്പോഴേ എന്നെ പ്രസവാശുപത്രി തന്നെ കൊണ്ടുപോണേടാ.
അതെന്തിനാ?
എന്റെ വയറിലൊരു സിസേറിയൻ നടത്തി എന്റെ വയറിനുള്ളിൽ കിടക്കുന്ന ഒന്നര ലക്ഷത്തിന്റെ മോതിര കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനാ.